സ്വന്തം നാട്ടിലെ പാലിയേറ്റീവ് രോഗികൾക്കായി എല്ലാ വർഷവും തന്റെ ബസിന്റെ ഒരു ദിവസത്തെ വരുമാനം മാറ്റിവെക്കുന്ന ബസ് ഉടമ. 7 വർഷമായി അദ്ദേഹം ഈ പതിവ് തുടരുന്നു. perinthalmanna വെട്ടത്തൂർ റൂട്ടിലോടുന്ന ARL bus ഉടമ നടകളത്തിൽ ഷാഫിയാണ് ഈ മനുഷ്യ സ്നേഹി. കരിങ്കല്ലത്താണി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലെ രോഗികൾക്കാണ് ഈ സഹായം എത്തുന്നത്.
എല്ലാ വർഷവും ഒരു ദിവസം കരിങ്കല്ലത്താണി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലെ രോഗികൾക്ക് മാത്രമായി ബസ് സർവീസ് നടത്താറുണ്ട്. ഇത്തവണയും പതിവ് തെറ്റിയില്ല. തിങ്കളാഴ്ച ബസ് ഓടിയത് പാലിയേറ്റീവ് കെയർ രോഗികൾക്കുള്ള ധനസമാഹരണാർത്ഥം. തുടർച്ചയായി കഴിഞ്ഞ 7 വർഷവും ഈ പതിവ് തുടരുന്നുണ്ട്. രോഗികളുടെ വേദന കാണാതെ പോകാൻ കഴിയുന്നില്ല. അവരുടെ വേദന അകറ്റാൻ കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം ഉണ്ടാവുമെന്ന് ബസ് ഉടമ ഷാഫിയുടെ പിതാവിന്റെ സഹോദരൻ നടക്കളത്തിൽ അബ്ദുൾ ഖാദർ പറഞ്ഞു.
എല്ലാ വർഷവും ഞങ്ങളെ ബസ് ഒരു ദിവസം ഇതിനു വേണ്ടി ഓടാറുണ്ട്. ഇതൊരു പരസ്യമായിട്ട് പറയല്ല, നമ്മൾ ഒരു മറ്റുള്ളവർക്കൊരു പ്രചോദനം കിട്ടാൻ വേണ്ടി പറയാണ്. 10-400 ചില്ലാനം രോഗികളുണ്ട് ഈ പഞ്ചായത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ കാര്യങ്ങളൊക്കെ നേരിട്ട് പോയി മനസ്സിലാക്കി അവരുമായിട്ട് ബന്ധപ്പെടാറുള്ളത് കൊണ്ടും ഈ ഒരു കാര്യം 7 വർഷമായിട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. തുടർന്നും അത് നടത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം.
398 രോഗികൾ നിലവിൽ സൊസൈറ്റിക്ക് കീഴിലുണ്ട്. 2.5 ലക്ഷം രൂപ ഓരോ മാസവും ചിലവ് വരും. വലിയൊരു സഹായമാണ് എല്ലാ വർഷവും ഷാഫി ചെയ്യുന്നതെന്ന് palliative care society secretary P Unni Ayyappan പറഞ്ഞു.
ഷാഫി അവൻ്റെ ബസ് പൂർണ്ണമായിട്ടും അതിൻ്റെ ചെലവും അതിൻ്റെ എല്ലാ പിന്നെ സാമ്പത്തിക ശേഖരണങ്ങളും പാലിയേറ്റീവിന് വേണ്ടി സംഭാവന ചെയ്യാറാണ്. ഇപ്പം നമുക്ക് ഒരു മാസത്തിൽ 2.5 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്നുണ്ട്. രോഗികളുടെ എണ്ണം വർദ്ധിക്കും തോറും ചെലവിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതിനൊരു മുതൽക്കൂട്ടായിട്ട്, ഒരു കൈത്താങ്ങായിട്ട് ഓരോ വർഷവും ഷാഫിയും അവൻ്റെ കുടുംബവും പിന്നെ അറിഞ്ഞുകൊണ്ട് വളരെ പിന്നെ സഹകരിച്ചുകൊണ്ടും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ധനശേഖരണത്തിനുള്ള അവസരം തരുന്നുണ്ട്.
2018-ൽ ആരംഭിച്ച സൊസൈറ്റിയെ കൈവിടാതെ ഇന്നും ഷാഫിയും കുടുംബവും തങ്ങൾക്കൊപ്പമുണ്ട്. രോഗികളോട് വലിയൊരു കരുതൽ കുടുംബത്തിനുണ്ടെന്ന് സൊസൈറ്റി പ്രസിഡന്റ് OK Rajan പറഞ്ഞു.
2018 ജൂലൈ 1 മുതലാണ് നമ്മുടെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഓരോ വർഷവും രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 400ഓളം കിടപ്പ് രോഗികളും 68 ഫിസിയോതെറാപ്പി ആവശ്യമുള്ള രോഗികളും 130 മാനസിക രോഗികളും നമ്മളിപ്പോൾ പരിചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് നല്ല സംഖ്യ മാസം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടത്തിപ്പിനായിട്ട് ഈ ARL bus എല്ലാ വർഷവും നമുക്ക് മുടങ്ങാതെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ് ഈ പാലിയേറ്റീവിലെ രോഗികളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
30,468 രൂപയാണ് ഇത്തവണ ബസ് ഓടിയതിലൂടെ സമാഹരിക്കാൻ കഴിഞ്ഞത്.
പാലിയേറ്റീവ് കെയറിന് വേണ്ടി ബസ് ഓടുന്ന ദിവസം എല്ലാവരും ഇരട്ട ഉത്സാഹത്തിലായിരിക്കും. ജോലിക്കാരേക്കാൾ ആവേശം തങ്ങളുടെ മുതലാളിക്കാണെന്ന് കണ്ടക്ടർ എം ഇർഷാദ് പറഞ്ഞു.
ഞങ്ങൾ പണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വളരെ ആവേശമാണ്. ഞങ്ങളിപ്പോൾ ഈ ബസ്സിൽ മാത്രമല്ല, ഇതിൻ്റെ പുറത്ത് ബക്കറ്റായിട്ട് ചെല്ലുമ്പോഴും ജനങ്ങളും വളരെയധികം ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ സപ്പോർട്ടായിട്ടുള്ളൊരു മുതലാളി ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങളൊരു ആവേശം.
398 രോഗികൾക്കായി 3 ഹോം കെയർ യൂണിറ്റുകൾ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ കിടപ്പിലായ രോഗികൾക്ക് ആഴ്ചയിലൊരിക്കൽ ഡോക്ടറുടെ സേവനം നൽകുന്നുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ് ആഴ്ചയിൽ 2 ദിവസവും മാനസികാരോഗ്യ വിഭാഗം ഡോക്ടറുടെ സേവനം മാസത്തിൽ ഒരു തവണയും സൈക്കോളജിസ്റ്റിന്റെ സേവനം മാസത്തിൽ 2 തവണയുമുണ്ട്. താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലാണ് പ്രവർത്തന മേഖല.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class 1 super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.